റെയിൽവേ ഭേദഗതി ബില്ല് Lok Sabha പാസാക്കി. റെയിൽവേ സ്വകാര്യവത്കരിക്കില്ല എന്ന സർക്കാർ നിലപാട് മന്ത്രി Ashwini Vaishnaw ആവർത്തിച്ചു. റെയിൽവേ ബോർഡിൽ അംഗങ്ങളെ നിയമിക്കാനുള്ള അവകാശം പാർലമെന്റിന് നൽകണമെന്ന ഭേദഗതി സഭ തള്ളി. വിശദാംശങ്ങളുമായി പി ബസന്ത് ചേരുന്നുണ്ട്. ബസന്ത്, എന്തൊക്കെ ഭേദഗതികളാണിപ്പോൾ പാസ്സായിട്ടുള്ളത്? പ്രതിപക്ഷം മുന്നോട്ട് വെച്ച മറ്റ് എന്തൊക്കെ ഭേദഗതികൾ തള്ളുകയും ചെയ്തിട്ടുണ്ട് സഭ?
പ്രതീക്ഷ, കഴിഞ്ഞ ഏതാനും രണ്ടാഴ്ചയായി തന്നെ ഈ ബില്ല് അവതരിപ്പിക്കുന്നതിന് സർക്കാർ ശ്രമിച്ചു വരികയായിരുന്നു. ഇന്നാണ് ബില്ലിന്മേലുള്ള ചർച്ച നടന്നത്. അതിന് റെയിൽവേ മന്ത്രി മറുപടി പറഞ്ഞപ്പോഴാണ് റെയിൽവേ സ്വകാര്യവൽക്കരണം സർക്കാരിന്റെ അജണ്ടയിൽ ഇല്ല എന്നുള്ള വിശദീകരണം വീണ്ടും ആവർത്തിച്ചത്. അതോടൊപ്പം തന്നെ റെയിൽവേ ബോർഡിലേക്ക് അംഗങ്ങളെ നിയമിക്കാനുള്ള അധികാരം പാർലമെന്റിന് നൽകണമെന്നുള്ള ഒരു ആവശ്യം NK Premachandran നേതൃത്വത്തിലൂടെ ഉന്നയിച്ചിരുന്നു. പക്ഷെ അത് വോട്ടിനിട്ട് തള്ളുകയായിരുന്നു. ഇപ്പോൾ സർക്കാരിന്റെ കൈവശമാണ് ആ ബിൽ ഭേദഗതി ഉള്ളത്. അത് ക്ഷമിക്കണം, ഈ നിയമഅധികാരമുള്ളത് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ സഭയിൽ അത് വോട്ടിന്റെ ശബ്ദ വോട്ടോടുകൂടി അത് പാസ്സാക്കുകയാണ് അല്പസമയം മുമ്പ് ചെയ്തത്. റെയിൽവേ ബോർഡിന് സ്റ്റാറ്റ്യൂട്ടറി അധികാരങ്ങൾ നൽകുന്ന ഭേദഗതി ബില്ലാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഇതിന്റെ അംഗങ്ങളുടെ എണ്ണം കൂട്ടുന്നതും കുറയ്ക്കുന്നതിനുള്ള അധികാരം സർക്കാരിനെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ബില്ലാണ് ഇന്ന് പാസ്സാക്കിയത്.
ശരി, പി ബസന്താണ് Delhi യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. റെയിൽവേ ഭേദഗതി ബില്ല് Lok Sabha പാസാക്കി.